നമസ്കാരം, SHOJI RAVIയാണ്. പോത്തിനെ വളർത്തുന്ന എല്ലാവരും തന്നെ ഇറച്ചി ആവശ്യത്തിന് ഒരു ദിവസം വിൽക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെ, അതൊരു നല്ല വിലയ്ക്ക് വിൽക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയായിരിക്കും എല്ലാവരും പോത്തിനെ വളർത്തുന്നത്. അങ്ങനെ ഇറച്ചിക്ക് വിൽക്കാനായിട്ട് വളർത്തിയിട്ട് ഈ വിൽക്കുന്ന സമയത്ത് നമ്മൾ നെഞ്ചത്തടിച്ച് കരച്ചിലും അങ്ങനെ ഒരു പ്രഹസനമൊക്കെ കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഒരു ദിവസം ഇതിനെ കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ആ സൈസ് പ്രഹസനമൊന്നും കാണിച്ചില്ലെങ്കിലും എത്രയും നാളും തീറ്റ കൊടുത്തവർ മുതൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളിതിനെ കൊടുക്കുമ്പോൾ എന്തൊക്കെയായാലും ഒരു വിഷമം ഭയങ്കരമായിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് പോത്ത് പോത്ത് വളർത്തുന്ന ആൾക്കാർക്ക് വിൽക്കാൻ പറ്റിയ സമയമാണ്. കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ ഓണത്തിനാണ് ഇപ്പം നമ്മുടെ വീട്ടിലോട്ട് വരുന്നത്. അതായത് കാറ്റിൽ സ്പോട്ട് എന്ന് പറയുന്ന ഫാമിൽ നിന്നാണ് നമ്മളിതിനെ എടുത്തത്. അന്ന് നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോ തൂക്കത്തിലുള്ളൊരു പോത്തിടാവായിരുന്നു. ഇപ്പം നമ്മൾ ഒരു കുറച്ച് നാളിന് മുമ്പ് ഇതിനൊന്ന് വെയിറ്റ് നമ്മൾ ടേപ്പ് വെച്ച് കണക്കാക്കിയപ്പോഴത്തേക്ക് നാനൂറ്റി നാൽപ്പത് കിലോ ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്, ഈ ടേപ്പ് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട്. ഇപ്പം നമ്മൾ എടുത്തില്ല. പിന്നെ ഇപ്പോൾ ഇത് കച്ചവടമായ സ്ഥിതിക്ക് നമ്മൾ പിന്നെ അതിൻ്റെ നോക്കാനൊന്നും നിന്നില്ല. ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്ത് വളർത്തുന്ന കർഷകർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സമയമാണ്. അതായത് പോത്തിനെ വിൽക്കാൻ പറ്റിയ സമയം ഇതാണ്. അതായത് വലിയ പെരുന്നാളിൻ്റെ സമയം നോക്കിയിട്ട് വിൽക്കുമ്പോൾ നല്ലൊരു വില, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കൊരു വില നമുക്ക് കിട്ടാനുള്ള സാധ്യതയുള്ള സമയമാണ്. അത് എന്ന് കരുതിയിട്ട് നമ്മൾ ഈ അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും കോടികൾക്കും വിറ്റ പോത്തിൻ്റെ കണക്ക് കേട്ടിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ മേളിലത്തെ വില കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നതിന് ചിലപ്പോൾ നടന്നൊന്നും വരത്തില്ല. എങ്കിലും മാന്യമായ ഒരു വിലയ്ക്ക് നമുക്ക് പോത്തുകളെ വിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണിപ്പോൾ വലിയ പെരുന്നാൾ സമയം. ഇപ്പോഴേ നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പെരുന്നാളിന് ഒരാഴ്ച മുമ്പൊക്കെ നമ്മുടെ പോത്ത് കച്ചവടമായി പോകും. മാന്യമായ വിലയ്ക്ക് നമുക്ക് കച്ചവടമാക്കി വിടാൻ പറ്റും. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇത്ര നാൾ നീ എൻ്റെ അമ്മച്ചി ഇത് കണ്ടോ, പുറകിൽ നിന്ന് വന്ന് കൊത്തിയതാണ്, കൊത്തി നല്ല പരിക്ക് കിട്ടി. നമ്മുടെ വീട്ടിലൊരു അക്രമം പിടിച്ച കോഴിയാണ്, എപ്പോൾ കണ്ടാലും ആക്രമം, പുറകിൽ നിന്ന് വന്ന് കാലേ കൊത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് തരാം, പോത്ത് കർഷകർക്ക് പോത്ത് കുട്ടികൾ പോത്ത് വളർത്തിയ പോത്തുകളെ വിൽക്കാൻ പറ്റിയ സമയമാണ്. കോഴി തന്നെ കൊത്താലായിട്ട് ഇത് പോയിട്ട് ഇവിടെ പറ്റിയ സമയമാണ്. കണ്ടോ, ഞാൻ പ്ലാൻ ചെയ്ത് വരുവാ. പുറകിൽ നിന്ന് വന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ വരാൻ വേണ്ടിയിട്ടാണ്. ആ പോട്ടെ. ആ അപ്പോൾ ഈ നമ്മുടെ കണ്ടൻറ്റ് ചെയ്ത് മാറിപ്പോയി നമ്മൾ. അപ്പോൾ പോത്ത് ശരിക്കും ഇതിനെ കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു സങ്കടം ഉണ്ടാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം സ്നേഹിച്ച് വളർത്തിയിട്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മൾ പട്ടി ഇണങ്ങുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മളോട് ഇണങ്ങുന്ന ഒരു ജീവിയാണ് പോത്ത്. അപ്പം അങ്ങനെ വളർത്തിയിട്ട് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടൊരു വിഷമം ഉണ്ടാകും. പക്ഷേ നമ്മൾ ഇപ്പം ചില ആൾക്കാർ പറയും ഇതിനെ വിൽക്കാനായിട്ട് വളർത്തിയിട്ട് പിന്നെ ഈ കിടന്ന് പ്രഹസനം കാണിക്കേണ്ട കാര്യമില്ല. ശരിക്കും ഞാനും അങ്ങനെ തന്നെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്. അതായത് നമ്മൾ വിൽക്കാനായിട്ടൊരു സാധനത്തിന് വളർത്തിയിട്ട് ഇതിനെ ഇറച്ചിക്ക് കൊടുക്കാൻ തന്നെയാണെന്ന് ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ വാങ്ങി വളർത്തുന്നത്. എന്നിട്ട് പിന്നെ നമ്മളിത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളൊരു പ്രഹസനത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. ഈ ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ സമയം പോത്തുകളെ വിൽക്കാൻ പറ്റിയ സമയമാണ്, നല്ല പൈസ കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. അത് എന്നിട്ട് ഇപ്പോൾ ഈ പോത്തിനെ വിറ്റ് കിട്ടുന്ന പൈസയ്ക്ക് നമ്മൾ അടുത്തൊരു പോത്തും കുട്ടി എടുത്തു കഴിഞ്ഞാൽ ഈ അടുത്ത പെരുന്നാളല്ല, അതിനടുത്ത പെരുന്നാളിൽ നമുക്കൊരു മാന്യമായിട്ടുള്ള വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇവൻ കച്ചവടമാവുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു രീതിയിൽ പറഞ്ഞു വന്നത്, പക്ഷേ ലാഭം കൊത്തി എൻ്റെ പണി വളിപ്പി. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.